Good morning.
Good morning. ഞങ്ങൾ രാവിലെ പൂ പറിക്കാൻ പോവാണ് കേട്ടോ. ഞാൻ പപ്പയും കൂടാണ് ഇന്ന് പോകുന്നത്. രാവിലെ കളമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇന്നലെ പെട്ടെന്ന് ഒരുക്കിയതായതുകൊണ്ട് കളമൊന്നും ഒരുക്കാൻ പറ്റിയില്ലായിരുന്നു. ഇന്ന് ഞങ്ങൾ കളമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ എല്ലാവരും ഭയങ്കര തകർപ്പാണ്. ഞങ്ങൾ പൂ പറിക്കാനായിട്ടുള്ള പരിപാടിയിലാണ്. അപ്പോൾ പെട്ടെന്ന് പോകുന്ന പൂക്കൾ എന്തെങ്കിലുമൊക്കെ പറിക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ നമ്മുടെ വീട്ടിലെ പൂ, ഇതൊക്കെ പറിക്കാൻ തോന്നത്തില്ല.
അങ്ങോട്ട് പോവാ. അവിടെ അങ്ങ് മറ്റേ ആ മഞ്ഞപ്പൂവുണ്ട്.
മഞ്ഞപ്പൂ, ആ മഞ്ഞപ്പൂ വേണ്ട, നമുക്ക് അപ്പുറത്ത് ആ ഗ്രൗണ്ടിൽ പോയി നോക്കാം. ഗ്രൗണ്ടിലൊക്കെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു ഗൈസ്.
ഗ്രൗണ്ടെല്ലാം പുല്ല് വെട്ടിയതല്ലേ അവിടെ അവിടെ.
നോക്കാം, ആ സൈഡിൽ കാണും.
ഈ കരിനീലത്തിന്റെ പൂക്കളാണല്ലേ അവിടെ.
ഞങ്ങളൊന്ന് പോയി നോക്കിയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഈ പൂക്കളെല്ലാം അങ്ങ് പറിക്കുകയാണ് കേട്ടോ. ഇത് ഒക്കെ ഒത്തിരി ഉണ്ടായിരുന്നതാണ്, പക്ഷേ ഇപ്രാവശ്യം അധികം ഒന്നും പൂത്തില്ല. ഇതേ ഈ ചെടിയുടെ ഈ പൂക്കൾ നമുക്ക് പറിക്കാം. സാഹസികമായിട്ട് ഈ ഒരു പൂ പറിച്ചിട്ടുണ്ട്. ഇവിടെ ഒരെണ്ണം കൂടി ഉണ്ട്, നമുക്ക് ഇതുകൂടെ അങ്ങ് പറിക്കാം. അച്ഛൻ വെള്ളപ്പൂ തപ്പാൻ പോയേക്കുവാണേ. നമുക്കിതുമായിട്ട് അങ്ങോട്ട് പോകാം. ഞാൻ നോക്കിയപ്പോൾ ഇത് നിൽക്കുന്നുണ്ടേ, നല്ല രസമുണ്ടല്ലേ. ഇതും കൂടെ അങ്ങ് പറിക്കാം. ഇന്നലെ ഞങ്ങൾ ഈ പൂ പറിച്ചിട്ടുണ്ടായിരുന്നു, ഇതും കൂടെ പറിക്കാം. ഇവിടെ കുറച്ചേറെ പൂവുണ്ട്, നമുക്ക് ഇതും കൂടെ അങ്ങ് പറിക്കാം. ഗൈസ്, ഇവിടെ ഒരു നല്ല പൂവുണ്ട്, നല്ല ഭംഗി. ഇതും കൂടെ നമുക്ക് നോക്കാം. വള്ളിച്ചെടിയാണേ, നല്ല ഭംഗിയുണ്ടല്ലേ. ഇതും കൂടെ വെക്കാം അല്ലേ. എന്ത് രസമാണ് നോക്കി. പക്ഷെ തീരെ ചെറുതാ, അത് ഇത്രയേ ഉള്ളൂ സാധനം. അതുകൊണ്ട് ഇത് പറിക്കാൻ പറ്റുന്നില്ല. ഈ ഭാഗത്ത് കുറച്ച് തുപ്പലുപെട്ടിയുടെ പൂക്കൾ നിൽപ്പുണ്ട് കേട്ടോ. ഈ സാധനം നിങ്ങൾ കണ്ടിട്ടില്ലേ, തുപ്പലുപെട്ടി? ഇതിൽ മറ്റേ തുപ്പൽ തൊട്ടാലും വെള്ളം തൊട്ടാലും ഇങ്ങനെ പൊട്ടിത്തെറിക്കും ഈ സാധനം. കായ ഇപ്പം എല്ലാം പൂ മാത്രമേ ഉള്ളൂ. നമുക്കിതും കൂടെ പറിക്കാം. ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് തുമ്പയുണ്ട്, നമുക്കൊരു ചെറിയ തുമ്പത്തണ്ടും കൂടെ പറിക്കാം. ഓണം വരെയൊക്കെ നമുക്ക് വേണ്ടതാണല്ലോ തുമ്പ. ഇതിപ്പോൾ ഒക്കെ അന്യമായിക്കൊണ്ടിരിക്കുക. ഞാൻ വീട്ടിൽ കൊണ്ടുവരണം നട്ടിട്ടുണ്ട്, അത് ശരിക്കായി വരുന്നതേ ഉള്ളൂ. ഇവിടെ എല്ലാം പിന്നെ കുറച്ച് തൊട്ടാവാടി പൂവുണ്ട്, നോക്കാൻ പറിക്കാം. എല്ലാം പിങ്ക് കളറായിപ്പോയിരിക്കുന്നത്, അതുകൊണ്ട് ഇത് ഞാൻ പറിക്കുന്നില്ല. നമുക്ക് മഞ്ഞപ്പൂ കുറവ്, അപ്പം നമുക്ക് ഈ മുക്കുറ്റിപ്പൂവും കൂടെ അങ്ങ് പറിക്കാം.
പറിച്ചു കളഞ്ഞു, കാട് പറിച്ചു കൊടുത്തു.
അതായത് ഞാൻ ഈ പൂവും പറിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടെ മുക്കുറ്റിപ്പൂ പറിക്കാമെന്ന് വിചാരിക്കുന്നു. കാണാത്തവർക്കായിട്ടാണ് കേട്ടോ. ഇതാണ് പൂവാങ്കുറുന്നൽ. ഫോക്കസ്, ആ ഓക്കെ, ഫോക്കസ് കിട്ടിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ പൂവാങ്കുറുന്നൽ. ദശപുഷ്പങ്ങളിൽ ഒന്നാണ് കേട്ടോ ഇത്. ഈ സാധനമാണ് പൂവാങ്കുറുന്നൽ.
മുയൽ ചെവിയൻ ഇവിടെ നിൽപ്പുണ്ട്.
മുയൽച്ചെവിയൻ ഈ ഭാഗത്ത് എവിടെയെങ്കിലും കാണാം.
ദേ നിൽക്കണത്, ദേ നിൽക്കണു.
ആ ഇതാണ്ട് ദശപുഷ്പങ്ങളിൽ മറ്റൊരു സാധനമാണ് ഇത് മുയൽച്ചെവിയൻ.
ദശപുഷ്പത്തിലുള്ളതാണോ മുയൽ ചെവിയൻ?
ആ മുയൽച്ചെവിയൻ ദശപുഷ്പത്തിലുള്ളതാണ്. ഇതേണ്ട്, ഇത് മുയൽച്ചെവിയനാണ് കേട്ടോ.
ദേ നിൽക്കണു, ദേ
ഈ പൂവാങ്കുറുന്നലിൻ്റെ പൂവും ഇതും തമ്മിൽ നല്ല സാമ്യമാണേ.
ദേടി,
കണ്ടോ ഈ പൂവും ദേ ഈ പൂവും കൂടെ നോക്കി കണ്ടില്ലേ?
ഇത് കണ്ടോ? ദേ ഇതിൻ്റെ ഇല പറിച്ചുകൊണ്ട് കൊടുത്ത് അരച്ചത് നമുക്ക്.
ഇതാണ് പൂവാങ്കുറുന്നൽ. ദേണ്ട് ഇവിടെ ഉണ്ട്.
നമ്മുടെ ഇവിടെ കൃഷ്ണക്രാന്തി മാത്രമേ ഉള്ളൂ ഇല്ലാത്തതായിട്ട്. ബാക്കിയെല്ലാം ഇതുപോലെ പറമ്പിൽ കൂടെ നമുക്ക് കിട്ടാവുന്നതേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഇത്രയും പൂക്കൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതും കൊണ്ട് പോവാം വീട്ടിലേക്ക്. ഇതാണ് ദശപുഷ്പത്തിലെ മറ്റൊരു ചെടി, ചെറുപൂള. ചെറുപൂള ചെറുപൂള എന്നൊക്കെ പറയുന്ന സാധനം. ഇത് കർമ്മങ്ങൾക്കാണ് കൂടുതൽ എടുക്കാറ്. കണ്ടില്ലേ, ഇതാണ് സാധനം. ഇത് ദശപുഷ്പത്തിലെ മറ്റൊരു ചെടിയാണ് കേട്ടോ.
നമ്മുടെ ചുറ്റുപാടും നടന്ന് പൂക്കളൊക്കെ പറിച്ച് ആൾക്കാരോടൊക്കെ സംസാരിച്ച് പുതിയ പുതിയ പൂക്കൾ കൊണ്ടുവന്ന് നമ്മൾ ചെറിയൊരു പൂക്കളമാണെങ്കിലും ഇടുമ്പോൾ അതിന് കിട്ടുന്നൊരു തൃപ്തി നമുക്കൊരിക്കലും പൈസ കൊടുത്ത് കുറച്ച് പൂക്കൾ വാങ്ങിച്ച് ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും കിട്ടത്തില്ലല്ലേ ആ തൃപ്തി. അതൊക്കെ ഒരു സുഖമാണ്. അങ്ങനെ ഇങ്ങനെയൊക്കെ നിങ്ങൾ പൂക്കളം ഇട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.